വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം തുടങ്ങി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരോത്സവത്തിലൂടെ ബമ്പർ സമ്മാനമായി Maruti Alto K ten standard car ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന് തുടക്കമായി. സമ്മാന പദ്ധതിയുടെ കൂപ്പൺ കൈമാറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കൾക്ക് ഒരു തരത്തിലുമുള്ള വിലവർദ്ധനവ് വരുത്താതെ തന്റെ വളർച്ചയ്ക്ക് തന്നോട് ചേർന്ന് നിന്ന് കാണപ്പെട്ട ദൈവങ്ങളായ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഒരു കൂപ്പൺ നൽകിക്കൊണ്ട് നാലു മാസക്കാലം പ്രതീക്ഷ, കാർ നൽകാമെന്നുള്ള പ്രതീക്ഷ, കാർ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകിക്കൊണ്ട് മാസത്തിൽ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നറുക്കെടുപ്പ് നടത്തിക്കൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ള വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവിടെ പ്രാവർത്തികമാകുകയാണ്. ഇത്തരത്തിൽ ഒരു വ്യാപാരോത്സവം രൂപകൽപ്പന ചെയ്യണമെങ്കിൽ സാധാരണ പ്രവർത്തകർക്ക് സാധിക്കുന്നതല്ല. ജയസബാസിന്റെ നേതൃത്വത്തിൽ, രാജേഷിന്റെ നേതൃത്വത്തിൽ, ജോൺസന്റെ നേതൃത്വത്തിൽ വന്ന കമ്മിറ്റി, ശക്തമായ കമ്മിറ്റി, വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും ശക്തമായ പൂർണ്ണമായ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തക സമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് നീങ്ങിയപ്പം സംഘാടകരുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് CHERUPUZHA യൂണിറ്റിലുള്ള മുഴുവൻ അംഗങ്ങളും അതിനകത്ത് പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഈ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായിരുന്നു.
വ്യാപാരോത്സവം അടിപൊളിയാണ്. കാരണം എൻ്റെ ഓർമ്മയിൽ നമ്മളെ നാട്ടിൽ വെള്ളാട്ടരാമട്ടൻ്റെ പീടിയ, ആർ സി കടട്ട പീടിയ, അസ്നാർച്ചേൻ്റെത്, പള്ളിയോട് കടന്നാരൻ, അനാദി കട. നമ്മൾ ജീവിക്കണമെങ്കിൽ ഇവിടുന്ന് കടം കിട്ടിയാലാണ് നമുക്ക് സത്യം പറഞ്ഞാൽ കൊണ്ട് ലിസ്റ്റിൽ എഴുതിയിട്ടാണ് കൊടുത്തിട്ട് എന്നാൽ നമുക്ക് തരും. ഭയങ്കര കഷ്ടപ്പാടുള്ള സമയത്താണ് വ്യാപാരികൾ. നമ്മൾ നമ്മളെ ഓർമ്മയിൽ അവർ മാത്രമാണ് നമുക്ക്. കാരണം ആ അരി, പഞ്ചസാര, ചായപ്പൊടി ഇപ്പോൾ ഓർമ്മയുണ്ട്. ഇരുപത്തഞ്ച് ചായപ്പൊടിയല്ല ഞാൻ ഇവിടെ വീട്ടിലേക്ക് മേടിച്ച് ഇരുപത്തഞ്ച് ഗ്രാം, ഒരു നൂറ് വെല്ലം, പഞ്ചസാര കൂട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല വെല്ലം ആണ് ഈ വെല്ലമെല്ലാം മേടിക്കുന്നത്. ഒരു നല്ലൊരു കാലം, നല്ല ഓർമ്മകളാണ്. അപ്പോൾ വ്യാപാരികൾ തന്നെയാണ് ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഒന്നും വേണ്ട. ഇവിടെ ഒരു കൊറോണ വന്ന സമയത്ത് നമുക്കറിയാം, ഒരു ടൗൺ കാണുമ്പോൾ നമുക്ക് എന്തൊരു ബേജാറ്, എന്താ സങ്കടം, അല്ലെങ്കിൽ ഒരു ബന്ദ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സൈലന്റ് ആയിട്ട് പ്രതീക്ഷിക്കും. കച്ചവടക്കാരുണ്ടെങ്കിൽ ആടാ എന്തും അതൊരു സത്യമാണ്, നമുക്കൊരു അറിയുന്ന വലിയ സത്യമാണ്. കച്ചവടക്കാരില്ലാതെ എന്ത് നാട്? ഒരു നാട് കച്ചവട നാട് നാടാവുന്നതും ടൗൺ വികസിപ്പിക്കുന്നതും അതിന്റെ കാര്യങ്ങളും കളറാവുന്നതും. ഒരുപക്ഷെ രാത്രി ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ കച്ചവടത്തിനെയാണ്. കച്ചവടം അത് ഷോപ്പ് തുറന്നു വെക്കുമ്പോൾ ആ ലൈറ്റും കാര്യങ്ങളും ആൾക്കാരും അവരുടെ സ്നേഹത്തോടുള്ള ചിരിയും വർത്താനവും നമുക്കിഷ്ടല്ലേ? എത്രയോ ആൾക്കാർ അവർ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അവരാരും നമ്മളെ വെറുപ്പിക്കാണ്ട് നമ്മൾ അർപ്പിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യാപാരികൾ ഒരു കച്ചവടക്കാരൻ അവരുടെ ജീവിതത്തോടെ സമർപ്പിക്കുന്നതാണ്. വേറെ ഒന്നും ഒരു ഒരു സാധനം വേണ്ടി അല്ലെ അവരെ ലൈഫിൽ ഏടെങ്കിലും ഒരു വേറെ ഒന്നും പോകാനില്ല. എനിക്കറിയുന്ന കുറെ എൻ്റെ സുഹൃത്തുക്കളാണ്, അവരെന്നെ പറയാറുണ്ട്, നമ്മള് ഒന്ന് പൂട്ടിപ്പോയാൽ പോയി, രണ്ടു ദിവസം തുടർച്ചയായി കച്ചവടം പൂട്ടിക്കഴിഞ്ഞാൽ ആ കച്ചവടത്തിന് ഭയങ്കര ബാധിക്കും. അങ്ങനെ സമർപ്പിക്കുന്നവരാണ് വ്യാപാരികൾ. അല്ലെ ഏറ്റവും സ്നേഹ അവർ നമ്മളെല്ലാം ഞാൻ വന്ന വഴിയാണ് ഞാൻ ഇപ്പൊ സംസാരിച്ചത്, സത്യമാണ്. ഒരുപക്ഷെ നമുക്കന്ന് ആ കളങ്ങ് തന്നുകൊണ്ട് ആണ് നമ്മളെല്ലാം ജീ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. കാരണം ഇന്ന് ഈ ഓൺലൈൻ മാർക്കറ്റ്, ഞാൻ ഒറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഓൺലൈൻ മാർക്കറ്റ് അഭിമാന പുരസ്സരം പറയുന്ന ആളാണ്. ഞാൻ ഏടെ ആർക്കും പറയാം, ഒരാൾക്കും പറയാം, ഓൺലൈനിൽ ഒരു സാധനം ഞാൻ എടുക്കില്ല. കാരണം വ്യാപാരി ഞാൻ എൻ്റെ അനുഭവമാണിത്. അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ വന്ന് സാധനം ഒരിക്കലും മേടിക്കൂല, അത് എൻ്റെ തീരുമാനമാണ്. കാരണം ഒരു കച്ചവടക്കാരനെ പറഞ്ഞ് നാട്ടിൽ പോയിട്ട് തന്നെ മേടിക്കും. ഞാനിപ്പോ അരി സാധനം വല്ല മേടിക്കും, ചെറുവത്തൂരോ ആടെയോ എവിടെയോ ഒരു വേഗം സ്കൂട്ടി എടുത്തിട്ട് മേടിച്ചു കൊണ്ടുവരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ തന്നെ പോകും, അതെനിക്ക് ഇഷ്ടമാണ്.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് അംഗം M Balakrishnan, N V Kunhiraman, Roy Jose, T V Sujith Nambiar, A T V Rajesh, Johnson C Padinjath തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡിസംബർ മുപ്പതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് വരെയുള്ള കാലയളവിൽ നടക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള സാധനങ്ങളോ സേവനങ്ങളോ കൈപ്പറ്റുമ്പോൾ സമ്മാന കൂപ്പൺ ലഭിക്കും. ഈ കൂപ്പണുകൾ ലഭിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ബമ്പർ സമ്മാനമായി Maruti Alto K ten standard car സമ്മാനമായി ലഭിക്കും. കൂടാതെ ജനുവരി മാസം മുതൽ എല്ലാ മാസവും നറുക്കെടുത്ത് പ്രോത്സാഹന സമ്മാനമായി washing machine, fridge, T V തുടങ്ങിയവയും നേടാൻ അവസരമുണ്ട്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.